പ്രശ്നങ്ങൾ നിറഞ്ഞ് കലങ്ങി മറിഞ്ഞിരിക്കുമ്പോൾ ജീവിതം ഈ കലക്കലായിരിക്കും. തെളി കലക്കവെള്ളം കോരാൻ നിൽക്കരുത്. മനസ്സൊന്ന് ശാന്തമായിട്ടിരിക്കുക. എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് തനിച്ചൊന്നിരിക്കുക, ശാന്തമായിട്ട് വെക്കുക, ഒന്ന് തെളിയട്ടെ. അല്ലാതെ പോയിട്ട് ബഹളം വെച്ച് അത് പറഞ്ഞു ഇത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ആരോടും പറഞ്ഞാലും അവർക്കൊന്നുമല്ല. അവർ
ഇന്ന് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ പറയാണ്, ഭാര്യയും ഭർത്താവായിട്ട് വഴക്കുണ്ടായി. വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു കൗൺസിലർ പറഞ്ഞത് നിങ്ങൾ 6 മാസം പിരിഞ്ഞിരിക്കുക, അപ്പോൾ എല്ലാം ശരിയാവെന്ന് പറഞ്ഞത്. ഈ 6 മാസം പിരിഞ്ഞു നിൽക്കുമ്പോൾ സംഭവിക്കുന്ന ഭർത്താവിന്റെ ബന്ധുക്കൾ മൊത്തം പോയിട്ട് ഭാര്യയുടെ കുറ്റം അയാളുടെ തലയിൽ പറഞ്ഞു കൊടുക്കും. ഭാര്യയുടെ ബന്ധുക്കൾ മൊത്തം പോയിട്ട് അവളോട് ഭർത്താവിന്റെ കുറ്റം പറഞ്ഞു കൊടുക്കും. ഇതെല്ലാം നടക്കാൻ പോണത്. ഇവർ 6 മാസം എന്നുള്ള 6 വർഷമായാലും ഒന്നിച്ചു വരും തോന്നുന്നു നിങ്ങൾക്ക്. അടിയും അടിച്ചു കൊല്ലുന്നൊക്കെ തോന്നിയാൽ ചിലപ്പോൾ ഒരു
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദൈവം വെച്ചിരിക്കുന്ന വലിയ നിധികൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നമ്മൾ പരസ്പരം പാഠം പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. ഞാനോ വലുത്, നീയോ വലുത്, നിന്നെ കാണിച്ചു തരാം, എനിക്ക് നിന്റെ മുന്നിൽ തോക്കാനൊന്നും ആവശ്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ആരും കാണാതെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ മുന്നിൽ തോക്കുന്നത് ആര് കാണാനാണെന്നേ? നമ്മുടെ ആർഗ്യുമെന്റ് ആ വിട്ടുകൊടുത്ത ഓക്കെ ചേട്ടെ, ചേട്ടെ പറഞ്ഞു ശരി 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 ഓക്കെ ഞാൻ സമ്മതിച്ചു.
ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയുള്ളൂ. നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് ഒരുപാട് മിണ്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആവണം. കാര്യം അവൾക്ക് നിങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ. എങ്ങാനും നിങ്ങളോട് മിണ്ടാട്ടം വല്ലാതെ കുറച്ചിട്ടുണ്ടെങ്കിൽ അവൾ വേറെ എവിടെയോ ആരോടൊക്കെ മിണ്ടി തുടങ്ങിയിട്ടുണ്ടാവും. വാട്സപ്പിലായിരിക്കാം, ഫേസ്ബുക്കിലായിരിക്കാം, ഇൻസ്റ്റാഗ്രാമിലായിരിക്കാം, സംഗതി വേറെ തുടങ്ങിയിട്ടുണ്ടാവും. അവൾ സ്ത്രീയാണോ, അവൾക്ക് മിണ്ടാൻ ഒരാൾ വേണം. അവൾക്ക് ഏറ്റവും ഇഷ്ടം ഭർത്താവാണ്. കേട്ടിരിക്കുകയാണെങ്കിൽ ഭർത്താവ് കേൾക്കുന്നില്ല, വേറെ ആരും കാണും കേൾക്കാൻ. ഇനി ആരും ഇല്ലാന്ന് വിചാരിക്കും. ഈ പറഞ്ഞ പോലെ പാത്രത്തോട്, കാടിനോട്, പൂച്ചയോട് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ
ജീവിതത്തിൽ പലതും ഉപേക്ഷിക്കാൻ കാരണങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ ഉപേക്ഷിച്ചിട്ടില്ല അല്ലെ? കാരണം വെളിച്ചം നമ്മളിൽ നിന്നും വളരെയധികം വിദൂരത്തിലല്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. തകർന്ന റോഡിൽ കൂടിയാണ് നടക്കുന്നതെങ്കിലും എവിടെയോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുടെ മിന്നൽ വെളിച്ചം ബാക്കി നിൽക്കുന്നതുകൊണ്ടാണ് പലതും നമ്മൾ ഉപേക്ഷിക്കാത്തത്. ഒരു കാര്യം ഓർക്കണം കേട്ടോ, നമ്മൾ എവിടെയെങ്കിലും തകർന്നു പോയിട്ടുണ്ട് അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട. അപമാനിക്കപ്പെടുന്നവരുടെ മുമ്പിൽ മാനിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അല്ലെങ്കിൽ
ആദ്യം ഒരുപാട് കുടുംബങ്ങൾ തകരുന്നതിന്റെ ഒരു കാരണം എന്താണെന്നറിയോ? ഭാര്യയുടെ ഫീലിങ്സിനെ ഭർത്താവ് വാലിഡേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിന്റെ വേദനകളെ ഭാര്യ വാലിഡേറ്റ് ചെയ്യുന്നില്ല എന്നുള്ള. ഇപ്പൊ എന്റെ ഭാര്യ വല്ലാതെ വേദനിക്കുമ്പോൾ ഞാൻ പോയിട്ട് പറയും, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇത് കേൾക്കുന്ന ആൾക്ക് അവരുടെ വേദന നമ്മൾ മനസ്സിലാക്കിയില്ല എന്ന് തോന്നൂലേ? എക്ലസിയാസ്റ്റിസ് 3:4 എല്ലാത്തിനും ഒരു കാലമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വേദന അനുഭവിക്കാൻ ഒരു കാലമുണ്ട്. അങ്ങനെ വേദന അനുഭവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് റോമാലേഖനം 10:12-5.